വിശ്വാസ സംരക്ഷണമെന്ന പേരിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് സർക്കാരിന്റെ കാപട്യമാണ്. ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി താങ്കൾ അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പമ്പയിൽ കാലുകുത്തുമ്പോൾ താങ്കൾക്ക് പശ്ചാത്താപ ഭാരം കൊണ്ട് വിയർത്തു പോകേണ്ടി വരും. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസ സമൂഹവുമായി ചർച്ച നടത്താതെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതിയ തുറന്ന കത്തിൽ കോൺഗ്രസ് നേതാവും എംപിയുമായ കെ സി വേണുഗോപാലിന്റെ വാക്കുകളാണിത്. അയ്യപ്പനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടത്. അയ്യപ്പ സംഗമം നടത്തുന്നത് സർക്കാരിന്റെ കാപട്യമാണെന്നും അദ്ദേഹത്തിന്റെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹവുമായി ചർച്ച നടത്താതെ കോടതി വിധി നടപ്പാക്കാനായി സംസ്ഥാനത്ത് കലാപാന്തരീക്ഷം സൃഷ്ടിച്ചത് വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതവർ ഒരിക്കലും മറക്കുകയില്ല. അതിന് കാരണഭൂതനായ ആളു തന്നെ ഇന്ന് ആചാര സംരക്ഷണം എന്ന പേരിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് വിരോധാഭാസമാണെന്നും കെ സി വേണുഗോപാൽ കത്തിലൂടെ പറഞ്ഞു. സിപിഎമ്മിന്റെ ദേവസ്വം മന്ത്രിമാർ അയ്യപ്പനെ കൈകൂപ്പി വണങ്ങാൻ തയ്യാറാകാത്തത് തന്നെ വിശ്വാസത്തോടുള്ള അനാദരവാണ്. സുപ്രീം കോടതിയിൽ യുഡിഎഫ് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തിയാണ് ആചാരലംഘനത്തിന് ഇടത് സർക്കാർ കൂട്ടുനിന്നത്. ആ സത്യവാങ്മൂലം പിൻവലിക്കാൻ താങ്കളുടെ സർക്കാർ തയ്യാറുണ്ടോ? കെ സി ചോദിച്ചു. ജനങ്ങളെ വിഡ്ഢികളാക്കി ഇത്തരമൊരു പ്രഹസനം നടത്തുന്നത് ലജ്ജാകരമാണ്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഒരു തരത്തിലുള്ള വികസനവും ഉണ്ടായിട്ടില്ലെന്നും കെ സി ആരോപിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നതിനിടയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ ഈ കത്ത്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുടിവെള്ളം, പമ്പ ശുചീകരണം, ഭക്തജനങ്ങൾക്ക് നിയന്ത്രണം, ഗതാഗത സംവിധാനം എന്നിവ ഒരുക്കുന്നതിൽ സർക്കാർ അലംഭാവം തുടരുകയാണെന്നും ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന സ്വർണം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സർക്കാരിന് എങ്ങനെയാണ് ഭക്തരുടെ വിശ്വാസം നേടിയെടുക്കാനാകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബർ 20 ശനിയാഴ്ചയാണ് പരിപാടി നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. പരിപാടിയിൽ 3000 പേർക്കാണ് പ്രവേശനം അനുവദിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ധാരാളം പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.